I S L season eleven all team ഫോറിനേഴ്സിന്റെ നാലാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുംബൈ സിറ്റി എഫ് സിയുടെ ഫോറിൻ സ്ക്വാഡിനെയാണ് പരിചയപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഇതിന്റെ മൂന്ന് പാർട്ടുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. Mohun Bagan Super Giants, Bengaluru F C, ഒടുവിൽ എഫ് സി ഗോവയുടെ ഫോറിൻ സ്ക്വാഡും നമ്മൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്തേക്കുക. കഴിഞ്ഞ സീസണിൽ I S L കിരീട ജേതാക്കളായിട്ടുള്ള Mumbai city F C ഇത്തവണയും മികച്ച ഒരുക്കങ്ങൾ തന്നെയാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടുകാരൻ പരിശീലകൻ പീറ്റർ ക്രാറ്റ്ക്ക് കീഴിൽ തന്നെയാണ് അവർ ഇത്തവണയും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ നിന്നും ഈ സീസണിലേക്ക് വരുമ്പോൾ അവർ ടീമിൽ നിലനിർത്തിയത് മൂന്ന് വിദേശികളെയാണ്. സ്പാനിഷ് താരമായിട്ടുള്ള തിരിയെയും നെതർലാൻഡ് പ്ലെയർ യോൽ വാനിഫിനെയും അതുപോലെ തന്നെ പ്രതിരോധ നിര താരം സിറിയൻ സെന്റർ ബാക്ക് തായിർ ക്രോമയെയുമാണ് അവർ ടീമിൽ നിലനിർത്തിയ മൂന്ന് വിദേശികൾ. നമുക്കറിയാം, മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള തിരി ഏറെ നാളായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലെയറാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നൂറ്റി മുപ്പത്തി മൂന്നോളം മത്സരങ്ങൾ കളിച്ച പരിചയ സമ്പത്തുണ്ട് സ്പാനിഷ് താരമായിട്ടുള്ള തിരിക്ക്. മോഹൻ ബഗാനു വേണ്ടിയും ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടിയും ഒടുവിൽ കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടിയും ഒക്കെ ബൂട്ടണിഞ്ഞ താരം പുതിയ സീസണിലും മുംബൈ സിറ്റി എഫ് സിയുടെ പ്രതിരോധ നിരയിലായിരിക്കും കളിക്കുക. അതുപോലെ തന്നെ നെതർലാൻഡ് താരം മുപ്പത്തിയൊന്നുകാരൻ യോൽ വാനിഫ് കഴിഞ്ഞ സീസണിൽ താരം മുംബൈ സിറ്റി എഫ് സിയുടെ കുപ്പായത്തിലേക്ക് എത്തുകയും പത്തൊൻപതോളം അപ്പിയറൻസ് നടത്തുകയും ഒരു ഗോളും രണ്ട് അസിസ്റ്റും അവർക്ക് വേണ്ടി താരം പ്രൊവൈഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ സിറിയൻ ഡിഫൻഡർ മുപ്പത്തിനാലുകാരൻ തായിർ ക്രോമ കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി അവരുടെ പ്രതിരോധ നിരയിൽ പതിമൂന്നോളം അപ്പിയറൻസ് നടത്തിയിട്ടുണ്ട് ഈ മുപ്പത്തിനാലുകാരനായിട്ടുള്ള Syrian defender. Mumbai City F C പുതിയതായി ടീമിലേക്ക് എത്തിച്ച പ്ലെയറാണ് I S L experienced ആയിട്ടുള്ള കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിയുടെ മധ്യനിരയിൽ അഴിഞ്ഞാടിയ ഫ്രഞ്ച് മിഡ്ഫീൽഡർ മുപ്പത്തിരണ്ടുകാരൻ Jérémy Manzorro. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി ഇരുപതോളം മത്സരങ്ങൾ കളിച്ച Jérémy Manzorro അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും അവർക്ക് വേണ്ടി നേടിയിരുന്നു. ഒരു ഫ്രീ കിക്ക് സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് Jérémy Manzorro. തീർച്ചയായിട്ടും മുംബൈ സിറ്റി എഫ് സിയുടെ മധ്യനിരയിൽ മികച്ച പ്രകടനമായിരിക്കും വരും സീസണിലും Jérémy Manzorro പുറത്തെടുക്കുന്നത്. മറ്റൊരു താരമാണ് സ്പാനിഷ് പ്ലെയർ Jon Toral. ഇരുപത്തിയൊൻപതുകാരൻ മിഡ്ഫീൽഡിലെ ഏത് പൊസിഷനും കൈകാര്യം ചെയ്യും. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഗ്രീസിലെ ഫസ്റ്റ് ടയർ ലീഗിൽ കളിക്കുന്ന club O F A Crete F സിക്ക് വേണ്ടി താരം ബൂട്ടണിഞ്ഞുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഒ എഫ് എ ക്രേറ്റ് എഫ് സിക്ക് വേണ്ടി എഴുപത്തിയെട്ടോളം മത്സരങ്ങൾ കളിച്ച Jon Toral പതിനഞ്ച് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും അവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തു. Mumbai city F C അവരുടെ മുന്നേറ്റ നിരയിലേക്ക് സെന്റർ ഫോർവേഡ് നിരയിലേക്ക് കൊണ്ടുവന്നത് മുപ്പത്തിരണ്ടുകാരൻ ഗ്രീക്ക് താരം നിക്കോളാസ് കരീലിസിനെ. ഒരു സൂപ്പർ ഫിസിക്കൽ സ്ട്രെങ്ത് ഉള്ള സ്ട്രൈക്കർ തന്നെയാണ് nikolaos karelis. കഴിഞ്ഞ മൂന്ന് സീസണുകളിലായി ഗ്രീക്കിലെ ഫസ്റ്റ് ടയർ ലീഗായിട്ടുള്ള സൂപ്പർ ലീഗ് വണ്ണിൽ താരം കളിച്ചുകൊണ്ടിരിക്കുന്നു. സൂപ്പർ ലീഗ് വണ്ണിൽ പനറ്റോലിഗോസ് ജി എഫ് എസ് എന്ന ക്ലബിൽ മൂന്ന് സീസണുകളിലായി നൂറ്റി മൂന്നോളം മത്സരങ്ങൾ കളിച്ച പ്ലെയർ ഇരുപത്തിയേഴ് ഗോളുകളും നാല് അസിസ്റ്റും അവരുടെ നിരയിൽ നേടിക്കഴിഞ്ഞിരുന്നു. ഒരു സൂപ്പർ സ്ട്രൈക്കറെ തന്നെയാണ് വരും സീസണിലേക്കായിട്ട് Mumbai city F C തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് വരും സീസണിലെ പുതിയ സീസണിലെ മുംബൈ സിറ്റി എഫ് സിയുടെ ഫോറിൻ സ്ക്വാഡ്.
വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് മറ്റു ടീമുകളുടെ ഫോറിൻ സ്ക്വാഡും പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. Thank.